നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ടെല്ലവീവിൽ നിന്ന് ദോഹയിലേക്കുള്ള വ്യോമദൂരം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ. Israel ഇൽ നിന്ന് ദോഹയിലെത്തണമെങ്കിൽ ജോർദാനും സൗദി അറേബ്യയും കടക്കണം. സൗദിക്ക് മുകളിലൂടെ കിലോമീറ്ററുകളോളം പറന്നാൽ മാത്രമേ ദോഹയിലെത്തിച്ചേരാൻ കഴിയൂ. ഗാസയിലെ വെടിനിർത്തലിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ച് ഹമാസിന്റെ നേതാക്കൾ ദോഹയിൽ ഒരുമിച്ച് ചേർന്ന് ചർച്ചകൾ നടത്തുന്ന ദിവസം. ഇത്തരമൊരവസരത്തിലാണ് Israel ദോഹയിലെ ഹമാസ് കേന്ദ്രത്തിലേക്ക് നടത്തിയ ആക്രമണം. തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണം. ഇതിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണ്? എങ്ങനെയാണ് Israel ആക്രമണം നടത്തിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Israel ആക്രമിച്ച് ആയിരത്തിലധികം ഇസ്രയേലികളെ കൂട്ടക്കൊല ചെയ്ത അതിക്രൂര സംഭവം. ഈ സംഭവത്തിന് ശേഷം ഹമാസിന്റെ നേതാക്കൾ മരിച്ചതിനൊപ്പമാണ് ജീവിച്ചിരിക്കുന്നത്. ഗാസയ്ക്കുള്ളിലോ വിദേശത്തോ ആവട്ടെ, അവർ എവിടെ ഒളിച്ചാലും Israel അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന കാഴ്ചകൾ നമ്മൾ പലവട്ടം കണ്ടു. എന്നാൽ ഇതുവരെ അവർ സുരക്ഷിതരായിരുന്നത് ഖത്തറിലെ ദോഹ എന്ന കേന്ദ്രത്തിലാണ്. അവർ ഖത്തറിന്റെ സുരക്ഷയിൽ അവിടെ സുഖമായി ജീവിക്കുന്നുവെന്ന് കരുതി. ഗാസ മുനമ്പിന് പുറത്ത് Israel അവസാനമായി ഒരു ഹമാസ് നേതാവിനെ വകവരുത്തുന്നത് ഇസ്മയിൽ ഹനിയ എന്ന നേതാവിനെയാണ്. ഇക്കഴിഞ്ഞ വർഷം ടെഹ്റാനിൽ വെച്ച് അവർ ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തി. എന്നാൽ ആക്രമണത്തിന്റെയോ കൊലപാതകത്തിന്റെയോ ഉത്തരവാദിത്വം ഇസ്മയിൽ ഹനിയ വധിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ Israel ഔദ്യോഗികമായി ഏറ്റെടുത്തില്ല. എങ്ങനെയാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നതിനെക്കുറിച്ചും Israel വ്യക്തമായ സൂചനകൾ ആദ്യഘട്ടത്തിൽ നൽകിയില്ല. മൊസാദിന്റെ രഹസ്യ പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന നിയമമുണ്ട്, അതിന്റെ രഹസ്യാത്മകതയെക്കുറിച്ച് സംസാരിക്കരുത്. ഇസ്മയിൽ ഹനിയയുടെ കാര്യത്തിൽ Israel അത് പാലിച്ചു. ഇത്തരമൊരു ഓപ്പറേഷന് ശേഷം അഞ്ചു മാസങ്ങൾ കഴിഞ്ഞാണ് എന്തെങ്കിലും ഒരു വെളിപ്പെടുത്തൽ Israel നടത്തിയതും. എന്നാൽ ഖത്തറിലെ ദോഹ കേന്ദ്രീകരിച്ച് ഹമാസിന് നേർക്ക് Israel ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഓപ്പറേഷന്റെ പൂർണ്ണ ക്രെഡിറ്റ് Israel അവകാശപ്പെട്ടു. ഹമാസ് നേതാക്കളെ എവിടെയും ലക്ഷ്യം വെക്കുമെന്ന സന്ദേശമാണ് Israel പുറത്തേക്ക് വിട്ടത്. പത്ത് സൈനിക വിമാനങ്ങൾ ചേർന്ന് ജോർദാനും സൗദി അറേബ്യയും പറന്ന് ഖത്തറിലെത്തി ദോഹയിലെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനം കേന്ദ്രീകരിച്ച് വ്യക്തമായ ആക്രമണങ്ങൾ നടത്തി എന്ന് Israel പരസ്യമായി പറഞ്ഞു. പത്ത് മിസൈൽ ആക്രമണങ്ങളാണ് തങ്ങൾ ആകാശത്ത് നിന്ന് തൊടുത്തത്. സമ്മിറ്റ് ഓഫ് ഫയർ എന്ന ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ Israel തന്നെ വ്യക്തമാക്കുമ്പോൾ ഇക്കാര്യം ലോകമറിയണമെന്ന് അവർ ശഠിക്കുന്നു. ഇതൊരു വിദൂര പ്രദേശത്തെ രഹസ്യ തീവ്രവാദ കേന്ദ്രത്തിന് നേർക്കുള്ള ആക്രമണമായിരുന്നില്ല. അമേരിക്കയ്ക്കും Israel ഇനും പരിചിതമായ ഒരിടം, ഇരു രാജ്യങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കുന്ന ഖത്തർ എന്ന രാജ്യത്തിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ഒരു കെട്ടിടത്തിലാണ് ഹമാസ് നേതാക്കൾ കഴിഞ്ഞിരുന്നത്. ഹമാസ് നേതാക്കളുടെ ഈ സ്ഥാനം ഒരു രഹസ്യാത്മകമായിരുന്നില്ല. Israel ഇന് നേതാക്കളെ വധിക്കാൻ കഴിയുമെങ്കിലും ചർച്ചകളിൽ മധ്യസ്ഥം വഹിക്കുന്ന ഖത്തറിന്റെ നിലപാട് എന്ത് എന്ന കാര്യവും ലോകം ഉറ്റുനോക്കുന്നു. ബന്ദികളെ സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള സാധ്യത ചർച്ചകളിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് നേരത്തെ ലോകത്തിലെ പല നേതാക്കളും പറഞ്ഞിരുന്നു. Israel ഇൽ ഉയരുന്ന പൊതുവികാരവും അതുതന്നെ. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേതൃത്വം കൊടുക്കുന്ന സമാധാന ചർച്ചകൾ ഒരിടത്തും വിജയം കാണുന്നില്ല. ഇതിനെ തുടർന്ന് ഹമാസിനെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ നടത്താൻ ട്രംപ് തന്നെയാണ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടത്. ബന്ദികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആത്മഹത്യാപരമായ നീക്കമല്ലേ എന്ന സംശയം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉയരുന്നു. എങ്കിലും ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുവെന്ന് കരുതുന്ന ഇരുപത് ബന്ദികളെ മുൻനിർത്തി അതിശക്തമായ ചർച്ച ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. അടിയന്തരമായി Israel സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് ഒഴിവാകണം. ഹമാസിന്റെ ഭരണം തന്നെ ഗസയിൽ തുടരും. ഇത്തരമൊരു വ്യവസ്ഥയോട് ഒരു തരത്തിലും അനുകൂലിക്കാൻ Israel ഇന് കഴിയില്ല. തങ്ങളുടെ ഇരുപത് ബന്ദികളുടെ ജീവൻ വെച്ചുള്ള വിലപേശൽ ഇത്തരത്തിൽ നടക്കില്ല എന്ന നിലപാടാണ് Israel കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ നേതാക്കൾ ലോകത്തിൽ എവിടെ ഒളിച്ചാലും തങ്ങൾ വകവരുത്തുമെന്ന വ്യക്തമായ സന്ദേശമാണ് Israel ഈ ആക്രമണത്തിലൂടെ ഹമാസിനും ലോകത്തിനും നൽകുന്നത്. ഫോക്സ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അമേരിക്കയിലുള്ള Israel അംബാസിഡർ ഇപ്പോൾ പറയുന്നു, ഈ ആക്രമണത്തിൽ രക്ഷപ്പെട്ട ഹമാസ് നേതാക്കളെ ഇനിയും ഞങ്ങൾ ലക്ഷ്യം വയ്ക്കും. ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ ഏതെങ്കിലും ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അവ കണ്ടെത്തി ആക്രമിക്കുമെന്നാണ് Israel അംബാസിഡർ പറയുന്നത്. യു എസിലെ Israel അംബാസിഡർ യെച്ചിൽ ലിറ്ററിന്റെ മുന്നറിയിപ്പാണിത്. ഇപ്പോൾ നമ്മൾ വിമർശനങ്ങൾക്ക് വിധേയരാകും, എന്നാൽ ഇതൊക്കെ മറികടക്കുമെന്ന ആത്മവിശ്വാസമാണ് Israel പ്രകടിപ്പിക്കുന്നത്. ദോഹയിൽ Israel നടത്തിയ ആക്രമണത്തെ ഏഷ്യ പസഫിക് രാജ്യങ്ങൾ അപലപിക്കുമ്പോഴും വളരെ സൂക്ഷ്മതയോടെ അമേരിക്ക പ്രതികരിക്കുന്നു. ആക്രമണത്തെക്കുറിച്ചുള്ള സൂചനകൾ നേരത്തെ തന്നെ ഖത്തർ അധികൃതർക്ക് നൽകിയിരുന്നുവെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ആക്രമണം നടന്ന മിനിറ്റുകൾക്ക് ശേഷമാണ് ഇത്തരമൊരു മെസ്സേജ് തങ്ങൾക്ക് ലഭിച്ചത് എന്ന് ഖത്തർ പ്രതികരിക്കുന്നു. അമേരിക്ക അറിയാതെ ഇത്തരമൊരു ആക്രമണം നടത്താൻ Israel ഇന് കഴിയില്ല. പ്രത്യേകിച്ച് സൗദി അറേബ്യയുടെ വ്യോമസുരക്ഷ കൈകാര്യം ചെയ്യുന്നത് അമേരിക്കയാണെന്നിരിക്കെ. മുൻപ് Israel ഇറാന് നേർക്ക് നടത്തിയ ആക്രമണങ്ങൾക്ക് സമാനമാണ് ഇപ്പോൾ ഖത്തർ കേന്ദ്രീകരിച്ച് ഹമാസ് നേതൃത്വത്തിനെതിരെ Israel നടത്തിയ ആക്രമണങ്ങളുടെ പൊതു സ്വഭാവം കാണാൻ. കാരണം അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇത്തരമൊരു ആക്രമണം നടത്താൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയില്ല. ദോഹയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയായ ലക്വിയയിലെ ഓഫീസറും ഹമാസ് അംഗങ്ങളും ഉൾപ്പെടെ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് വലിയ ഗുരുതരമായ പരിക്കേറ്റു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന warrant corporal Badr Saad Muhammad Al Hudaidi Al ദോസരിയാണ് കൊല്ലപ്പെട്ട ലക്വിയ ഓഫീസർ. ഹമാസിന്റെ ഗസയിലെ മുൻ തലവൻ ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമാം ഖലീൽ അൽ ഹയ്യയും ഹമാസിന്റെ നാല് നെഗോഷിയേറ്റർമാരുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് മൂന്നര മണിക്കായിരുന്നു Israel നടത്തിയ കനത്ത ആക്രമണം. ഖത്തറിന്റെ സാംസ്കാരിക കേന്ദ്രമായ ഖത്താറ കൾച്ചറൽ വില്ലേജിനു സമീപത്തെ ലക്താഫിയ ഏരിയയിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലെ അംഗങ്ങൾ താമസിക്കുന്ന കെട്ടിടം കേന്ദ്രീകരിച്ചാണ് കനത്ത ആക്രമണം നടത്തിയത്. ഈ കെട്ടിടത്തിന്റെ മുൻഭാഗം തകർത്തുകൊണ്ട് മിസൈലുകൾ കുതിച്ച് കെട്ടിടത്തിനുള്ളിലേക്ക്. ആ കെട്ടിടത്തിൽ ബങ്കറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തകർക്കുന്ന തലത്തിലുള്ള ആക്രമണമാണ് Israel നടത്തിയത്. Israel ഇന്റെ ആക്രമണം രാജ്യാന്തര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമെന്നാണ് ഖത്തറിന്റെ ആരോപണം. ഗാസ വെടിനിർത്തൽ ചർച്ചകളെ ഇത് ബാധിക്കുമെന്ന് ഖത്തർ പറയുമ്പോഴും Israel ഇന് കുലുക്കമില്ല. വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടാൽ, സമാധാന ചർച്ചകളിൽ നിന്ന് ഹമാസ് പിൻവലിഞ്ഞാൽ കൂടുതൽ കനത്ത ആക്രമണങ്ങൾ തങ്ങൾ തുടരുമെന്ന സൂചന ഇതിനിടയിൽ Israel പുറത്തുവിടുന്നു. Israel ഇന്റെ ആക്രമണം നെതന്യാഹുവിന്റെ തീരുമാനമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വിശദീകരിച്ചത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പരമാധികാര രാജ്യമായ ഖത്തറിനുള്ളിൽ ഏകപക്ഷീയമായ ബോംബാക്രമണം നടത്തുന്നത് Israel ഇന്റെ അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ സഹായിക്കില്ല എന്ന് ഖത്തർ പ്രതികരിച്ചു. എന്നാൽ Israel ഇന്റെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് ഖത്തറിൽ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നത്. ജൂണിൽ Israel ഉം ഇറാനും തമ്മിൽ നടന്ന പന്ത്രണ്ട് ദിന രൂക്ഷമായ യുദ്ധം. ഇതിനെ തുടർന്ന് ഖത്തറിലെ അൽ ഉദൈദ് യു എസ് സൈനിക താവളത്തിന് നേർക്ക് ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതിരോധമെന്ന നിലയിലാണ് ഖത്തറിലെ യു എസ് കേന്ദ്രത്തിന് നേർക്ക് തങ്ങൾ ആക്രമണം നടത്തിയതെന്ന് ഇറാൻ അന്ന് വിശദീകരണം നൽകി. കഴിഞ്ഞ രണ്ടു വർഷമായി Israel നടത്തുന്ന ആക്രമണങ്ങളിൽ ഹമാസിന്റെ മിക്ക നേതാക്കളും കൊല്ലപ്പെട്ടു. എന്നാൽ ഇതുവരെ വിദേശത്തുള്ള അതിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് വലിയ കോട്ടം സംഭവിച്ചിരുന്നില്ല. ഇറാൻ സന്ദർശനത്തിനിടയിൽ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ട മുൻ ഡെപ്യൂട്ടി സാലിഹൽ അരൂരി എന്നിവരാണ് വിദേശത്ത് വെച്ച് കൊല്ലപ്പെടുന്ന മുതിർന്ന ഹമാസ് നേതാക്കൾ. മൂന്നര മണിക്കും നാല് മണിക്കുമിടയിൽ നിരവധി സ്ഫോടനങ്ങൾ. ഖത്തർ തലസ്ഥാനത്ത് നിരവധി സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലായി. നഗരത്തിലെ ലക്ഷ്മിയ ഗ്യാസ് സ്റ്റേഷനിൽ നിന്ന് കറുത്ത പുക ഉയരുന്നത് കാണാമായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്റ്റേഷന് തൊട്ടടുത്തായി ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ഖത്തറിന്റെ എമിരി ഗാർഡ് കാവൽ നിൽക്കുന്ന ഒരു ചെറിയ റെസിഡൻഷ്യൽ കോമ്പൗണ്ട് ഉണ്ട്. അതായിരുന്നു ലക്ഷ്യസ്ഥാനം. ദോഹയിലെ ഹമാസ് കേന്ദ്രത്തിന് നേർക്ക് തങ്ങൾ ആക്രമണം നടത്തി എന്ന് I D എഫും ഷിൻബെറ്റും പിന്നീട് സ്ഥിരീകരിച്ചു. കൃത്യതയാർന്ന യുദ്ധോപകരണങ്ങളും രഹസ്യാന്വേഷണ വിവരങ്ങളും ഉപയോഗിച്ചാണ് ഇത്ര പ്രിസിഷൻ ആക്രമണം നടത്തിയത് എന്ന് Israel പറയുന്നു. സാധാരണക്കാർക്ക് സംഭവിക്കാവുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കാനുള്ള എല്ലാ മുൻകരുതലും തങ്ങൾ കൈക്കൊണ്ടു. ഹമാസിന്റെ ഉന്നത ഭീകര നേതാക്കൾക്കെതിരെയുള്ള Israel ഇന്റെ നടപടി പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു ഇസ്രയേലി നടപടിയായിരുന്നു. മറ്റൊരു രാജ്യത്തിനും ഇക്കാര്യത്തിൽ പങ്കില്ല എന്ന് Israel പ്രതികരിക്കുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആസൂത്രിതമായ ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാമായിരുന്നുവെന്നാണ് Israel മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്.
ഖത്തർ യു എസിൻ്റെ അടുത്ത സഖ്യകക്ഷിയാണ്. മിഡിൽ ഈസ്റ്റിൽ യു എസിന് ഏറ്റവും വലിയ വ്യോമത്താവളം ഇപ്പോൾ നിലനിൽക്കുന്നതും ഖത്തർ കേന്ദ്രീകരിച്ച്. കഴിഞ്ഞ രണ്ടു വർഷമായി ഹമാസിനെതിരെ Israel നടത്തുന്ന തുടർ ആക്രമണങ്ങൾ. എന്നാൽ ഇതുവരെ ആയുധം വെച്ച് കീഴടങ്ങാൻ ഹമാസ് തയ്യാറാകാത്തത് അതിൻ്റെ നേതാക്കളുടെ ഇടപെടൽ കൊണ്ടാണ് എന്ന് Israel കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് Israel ആക്രമണത്തിൽ ഏറ്റവും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടതും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയുടെ ശില്പി യഹ്യ സിൻവാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലപ്പെട്ടു. അന്നു മുതൽ ഗാസയിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങളുടെ തലവനാണ് അൽ ഹയ്യ. അതിനു മുമ്പ് അദ്ദേഹം സിൻവാറിന്റെ ഡെപ്യൂട്ടിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. അൽ ഹയ്യയാണ് ഇക്കുറി മുഖ്യ ലക്ഷ്യമായി Israel ആക്രമണത്തിൽ കണ്ടിരുന്നത്. വിദേശങ്ങളിൽ ഹമാസിന്റെ നേതാവായ മഷാൽ Israel ഇന് സമ്മാനിക്കുന്നത് കടുത്ത സമ്മർദ്ദമാണ്. സംഘടനയുടെ മുൻ തലവനാണ് മഷാൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ അയാൾ ആ സ്ഥാനം വഹിച്ചിരുന്നു. ഇക്കുറി ആക്രമണത്തിൽ അൽ ഹയ്യയ്ക്കൊപ്പം മഷാലിനെയും Israel ലക്ഷ്യമിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലെബനനിലെ ബെയ്റൂട്ടിൽ വെച്ച് തന്റെ മുൻഗാമിയായ അൽ അരൂരി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വെസ്റ്റ് ബാങ്കിലെ ഹമാസിനെ നയിക്കാൻ നിയമിതനായിരുന്നു ജബാരിൻ. ജബാരിനും Israel ആക്രമണങ്ങളുടെ ലക്ഷ്യമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗിലാദ് ഷാലിറ്റ് തടവുകാരുടെ കൈമാറ്റത്തിൽ നിന്ന് മോചിതനായതിനു ശേഷം ജബാരിൻ വിദേശത്താണ് താമസിച്ചിരുന്നത്, പ്രത്യേകിച്ച് ഖത്തർ കേന്ദ്രീകരിച്ച്. ഹമാസിന്റെ ഷൂറ കൗൺസിലിനെ നയിക്കുന്ന ദർവീഷിനെയും Israel ലക്ഷ്യമിട്ടിരുന്നു. തന്ത്രപരമായ കാര്യങ്ങളിൽ ഹമാസ് നേതൃത്വത്തിന് ഉപദേശം നൽകുന്നത് ഈ ദർവീഷ് എന്ന നേതാവാണ്. ജീവിതകാലം മുഴുവൻ അയാൾ വിദേശങ്ങളിലാണ് ജീവിച്ചതും. ഇവിടെ നമ്മൾ മറ്റു ചില പ്രത്യേകതകൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച ജെറുസലേമിൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസിന്റെ സായുധ വിഭാഗമായ is അദ്ദിൻ അൽ ഖസാം ബ്രിഗേഡ്സ് ഏറ്റെടുത്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ദോഹയിൽ ഹമാസ് നേതൃത്വത്തിന് നേർക്ക് Israel ഇപ്പോൾ കനത്ത ആക്രമണം നടത്തിയതും. ജെറുസലേമിലെ വെടിവെപ്പിനും വടക്കൻ ഗാസയിൽ ഒരു ഇസ്രയേലി ടാങ്കിന് നേരെയുണ്ടായ മാരകമായ ആക്രമണത്തിനുമുള്ള നേരിട്ടുള്ള പ്രതികരണമാണ് ദോഹയിലെ ആക്രമണമെന്ന് നെതന്യാഹു ഇപ്പോൾ വിശദീകരിക്കുന്നു. വിദേശത്തുള്ള ഹമാസ് നേതാക്കൾക്കെതിരെ ആക്രമണം നടത്താൻ നെതന്യാഹു തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് തിങ്കളാഴ്ച രാത്രി സുരക്ഷാ ഏജൻസികൾക്ക് ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഗസ മുനമ്പിലുള്ള സാധാരണക്കാരെ ഇല്ലാതാക്കുന്നതിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതില്ല തങ്ങളുടെ ആക്രമണങ്ങളെന്ന് Israel കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് നേതാക്കൾ അവർ എവിടെ ഒളിച്ചിരുന്നാലും അവരെ ആക്രമിക്കുമെന്ന സന്ദേശമാണ് ഈ ആക്രമണത്തിലൂടെ Israel നൽകുന്നതും. ചൊവ്വാഴ്ചത്തെ ആക്രമണത്തിന് അംഗീകാരം നൽകിക്കൊണ്ട് I D F Chief of Staff Lieutenant General Eyal Zamir ആ മുന്നറിയിപ്പ് ആവർത്തിക്കുന്നു. ലോകത്തെവിടെയും ശത്രുക്കളുമായി Israel തങ്ങളുടെ കണക്കുകൾ തീർക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ലോകത്തിന്റെ ഏത് കോണിലൊളിച്ചാലും ശത്രുക്കൾക്ക് നേരെ ആക്രമണം നടത്താൻ തങ്ങൾ ശക്തരാണ് എന്നൊരിക്കൽ കൂടി Israel ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുക്കുന്നു. അതുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്ററുകൾ അകലെയുള്ള ലക്ഷ്യസ്ഥാനം കൃത്യമായി നിർവചിക്കാനും വളരെ കർക്കശമായ ആക്രമണം നടത്താനും Israel ഇന് ഇപ്പോൾ കഴിയുന്നതും. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.